ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ ബീഫ് മഗസാണ്. അതിനായി നന്നായി കഴുകി വൃത്തിയാക്കിയ ഒരു പോത്തിൻ തലച്ചോറ് ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം ചെറിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, നന്നായി ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർക്കുക. ഈ മിക്സ്ചർ നന്നായി ബ്രൗൺ കളറായതിനു ശേഷം അതിലേക്ക് മാറ്റിവെച്ച ബീഫിന്റെ തലച്ചോറ് ചേർത്ത് നന്നായി മസാലയിൽ മിക്സ് ചെയ്യുക. ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കുക. നന്നായി ഡ്രൈ ആയതിനു ശേഷം അതിലേക്ക് ഒരു മുട്ടയും ചേർത്ത് നന്നായി ഇളക്കിയതിനു ശേഷം ചെറിയ ഫ്ലെയിമിൽ 5 മിനിറ്റ് നേരം വെക്കുക. നമ്മുടെ സ്പെഷ്യൽ ബീഫ് മഗസ് റെഡിയായി. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ മല്ലിയില ചേർത്ത് സെർവ് ചെയ്യുക. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ കമന്റിൽ അറിയിക്കാൻ മറക്കല്ലേ.